Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാ ദിവസത്തെയും കാഴ്ചയാണ്. കണ്ണേട്ടൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു മണിക്കൂറെങ്കിലും കണ്ണാടി നോക്കിയിരുന്നില്ലെങ്കിൽ കണ്ണേട്ടന് സമാധാനമാവത്തില്ല. എന്തായാലും കണ്ണേട്ടൻ കണ്ണാടി നോക്കിയിരിക്കട്ടെ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കണ്ണേട്ടന് കഴിക്കാനുള്ള ചോറും കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ചൂടാറിയില്ലെങ്കിൽ അത് ചീത്തയാവും. ആ അപ്പോൾ ഞാൻ അതൊക്കെ സെറ്റാക്കി വന്നപ്പോഴും പുള്ളിക്കാരൻ കണ്ണാടി കണ്ണാടിയുടെ മുമ്പിലാണ്, അവിടെ നിന്ന് മാറുന്നേ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞ് കഴിച്ചൊക്കെ വന്ന് കണ്ണേട്ടൻ ഫുഡൊക്കെ ആക്കി, കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ സെറ്റാക്കി. പിന്നെ കഴിച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് ഒരു പരക്കം പാച്ചിൽ തന്നെയാണ്. ഹെൽമെറ്റ് എടുക്കുക, അതിനിടയ്ക്ക് സമയം നോക്കുക. ഹെൽമെറ്റ് എടുത്ത് ബാഗൊക്കെ സെറ്റാക്കി വെച്ചാലും പുള്ളിക്കാരനൊരു സമാധാനം ഇല്ല. കാരണം എട്ട് മണിക്കാണ് പോകേണ്ടത്. കൃത്യം എട്ട് മണിയെന്ന് പറഞ്ഞ സമയം ഉണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ സമയമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്, എത്ര സമയമായി എന്നൊക്കെ വിചാ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എട്ട് മണി ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പുള്ളിക്ക് ഫുള്ള് തിരക്ക് തന്നെയാണ്. തിരക്ക് പിടിച്ച് ഇങ്ങനെ ഓടും. കാരണം എല്ലാം സ്ലോ ആയിട്ട് ചെയ്യുള്ളൂ. പക്ഷെ ലാസ്റ്റ് സമയമാകുമ്പോൾ ഒറ്റ ഓട്ടമാണ്. അപ്പോൾ ഞാനെപ്പോഴും പറയും, കണ്ണേട്ടാ നിങ്ങൾക്ക് എല്ലാം നേരത്തെ ചെയ്ത് വെച്ചുകൂടെ, ഫുഡൊക്കെ ഞാൻ ആക്കി കൊടുത്താലും പുള്ളിക്ക് പിന്നെയും വെപ്രാളാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കൊണ്ട് ഈച്ചൂട്ടി അച്ഛനും കൂടി ഒന്ന് മുകളിലേക്ക് നടന്നിട്ട് വന്നു. അപ്പോൾ നടക്കാൻ വേണ്ടി എല്ലാ ദിവസവും അവൾ പോവാറുണ്ട്. അപ്പോൾ അച്ഛനും അവളും കൂടെ നടന്ന് വന്നപ്പോഴത്തേക്കും അവളിങ്ങനെ ഓരോ അച്ഛനോട് ഇങ്ങനെ പറയുവാന്ന് തോന്നുന്നു, കണ്ണേനോട് ഇങ്ങനെ പറയുകയാണ് ഞാൻ മുകളിൽ പോയി എന്നൊക്കെ പറഞ്ഞ് വലിയ കേമത്തിൽ പറയുവാന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ വന്ന് ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചു, നീ എങ്ങോട്ടാ പോയെന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ കുറേ വഴക്കൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ മുഖം അതിനിടയ്ക്ക് മാറുന്നൊക്കെയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് പുള്ളി ക്ലോക്കിലേക്ക് നോക്കിയത്. സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേഗം പുള്ളി ഇറങ്ങി. കണ്ണേട്ടൻ പോയ പാടെ ഇച്ചുവിന് ഫുഡൊക്കെ കൊടുത്ത് അവളെ കുളിപ്പിച്ചൊക്കെ അവൾ ഉറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഈ പൂന്തോട്ടത്തിലൊക്കെ ഒന്ന് ഇറങ്ങി. കാരണം അവിടെയൊക്കെ മൊത്തം കാടും ചെടി ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാടുണ്ടായിരുന്നു, അത് ഞാൻ പറിച്ച് കളഞ്ഞ് ഞാനിങ്ങനെ ജസ്റ്റ് അതിൽ കൂടെയൊക്കെ ഒന്ന് നടന്നു. അപ്പോൾ അവൾ ഉറങ്ങുന്ന ടൈമിൽ ഇതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ തിരിച്ച് കയറി വന്ന്, ഞാൻ സാധാരണ എല്ലാ ദിവസവും ഒരു ബോട്ടിലിൽ വെള്ളമാക്കി വെക്കും. കാരണം എനിക്കിങ്ങനെ യൂറിനറി ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിങ്ങനെ എന്തായാലും വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ സെറ്റാക്കി ഞാൻ വെച്ചു. അപ്പോൾ തന്നെ സമയം ഏകദേശം ഉച്ചയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും ഞാൻ ഫുഡൊക്കെ കഴിച്ച്, ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇവിടെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ അവൾ എഴുന്നേറ്റ് കഴിഞ്ഞ പാടെ ഒരു കളിയാണ്, കട്ടിലിൻ്റെ മുകളിൽ കയറി കളിക്കുവാണ് അവൾ. ഞാൻ ഉറങ്ങാമെന്ന് വിചാരിച്ചു, അതൊന്നും നടന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പം ചായ ഒക്കെ കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം കറിയാക്കി വെക്കും. എനിക്ക് ഒന്നാമത് ഈ വൈകുന്നേരം ഇങ്ങനെ കറിയാക്കുന്നതൊന്നും എനിക്ക് താല്പര്യമില്ല. നേരത്തെ കുറച്ച് കറിയൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഓടേണ്ട ആവശ്യമില്ല, നമുക്ക് ആ സമയത്തൊക്കെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നേരത്തെ എന്തായാലും അച്ഛൻ കൊണ്ടുവന്നത് നന്നായെന്ന് വിചാരിച്ച് ഞാൻ വേഗം കറിയൊക്കെ ആക്കി വെച്ചു. അപ്പോഴേക്കും കണ്ണേട്ടൻ വരാൻ സമയമായിട്ടുണ്ടായിരുന്നു.
കുറച്ച് നേരത്തെ അവൾ ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അമ്മ ഇവളെയും തൂക്കി എടുത്തോണ്ട് റോട്ടിലേക്ക് പോയി. കാരണം ഇവിടെ റോട്ടിൽ ഇങ്ങനെ വണ്ടിയൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പണിയും നടക്കും. അപ്പോൾ ഞാൻ എന്നിട്ട് അവർ വരുന്ന കാണുന്നില്ല. അപ്പോൾ ഞാൻ അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കണ്ട, ഞാനവിടെ ഒറ്റയ്ക്കൊക്കെ ഉള്ള സമയത്ത് ഇവനാണ് എനിക്ക് കൂട്ട്. ഇവൻ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം ഇവനിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എവിടെയും പോവില്ല, നമ്മുടെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരിക്കും. കാരണം ഒറ്റയ്ക്കുള്ള സമയത്ത്, അല്ലെങ്കിൽ പിന്നെ ഇവൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഉണ്ടെങ്കിൽ ഇവൻ ഇരിക്കില്ല. ഒറ്റയ്ക്കുള്ള സമയത്ത് ഇവൻ നന്നായിട്ട് അറിയാം നമ്മൾ ഒറ്റയ്ക്കാന്ന്. അപ്പോൾ അവനിങ്ങനെ എവിടെയും പോകാതെ ഞാൻ നമ്മുടെ അടുത്ത് തന്നെ ഇരിക്കും. സത്യം പറഞ്ഞാൽ പൂച്ചയ്ക്ക് സ്നേഹമുണ്ട് കേട്ടോ. എന്താ വൃത്തികെട്ട ചില സ്വഭാവങ്ങളുണ്ടെങ്കിൽ ഇവൻ നല്ല ആളാണ്.